ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH May മാസം പതിനാലാം തീയതി വിശുദ്ധ മത്തിയാസ് അപ്പോസ്തലൻ തിരുനാൾ. വിശുദ്ധ മത്തിയാസ് അപ്പോസ്തലന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്കറിയാം. ഈ ഇന്നത്തെ ഒന്നാം വായനയിൽ ആ ഭാഗമാണ് നൽകിയിരിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയും ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. സംഭവം ഇതാണ്: പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് പകരമാണ് ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാര്. ഈശോ വളരെ വ്യക്തമായിട്ടും ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു പുതിയ ഇസ്രായേൽ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, പന്ത്രണ്ട് പേരിൽ ഒരാൾ ഈശോയെ ഒറ്റിക്കൊടുത്തുകൊണ്ട്, മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തുകൊണ്ട് അയാൾ മരണത്തിലേക്ക് സ്വയം നടന്നുപോയി, അല്ലെങ്കിൽ അയാൾ തൂങ്ങി മരിച്ചു എന്ന് സുവിശേ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇയാൾക്ക് പകരം ഒരാൾ വേണം. അപ്പോസ്തലന്മാർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ച് രണ്ടുപേരെയാണ് അവരാദ്യം കണക്കാക്കിയത്. ജോസ് യൂസോസ് അഥവാ ജോസഫ് എന്ന പേരുള്ള ബർണബാസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരാളുമുണ്ട്, അദ്ദേഹം വിശുദ്ധനാണ്. മത്തിയാസ് എന്നൊരാളുമുണ്ട്. അപ്പൊ അവർ കുറിയിട്ട് പ്രാർത്ഥിച്ച് കുറിയിട്ട് കുറി വീണത് മത്തിയാസിനാണ്. ചിലരെങ്കിലും ഈ ഒരു ഒരു വർഷത്തിലെ വിശുദ്ധന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഏറ്റവും ലക്കി ആയിരിക്കുന്ന, ഏറ്റവും ഭാഗ്യമുള്ള വിശുദ്ധൻ എന്ന രീതിയിലൊക്കെ ഇദ്ദേഹത്തെക്കുറിച്ച് പറയും. കാരണം ആ പന്ത്രണ്ട് ഈശോ തിരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരിൽ ഒരാൾ പുറത്തു പോയപ്പോൾ അയാൾക്ക് പകരം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആള്, അങ്ങനെ കൂടി പരിഗണിക്കാറുണ്ട്. എന്താണെങ്കിലും ഇയാളൊരു പകരക്കാരനാണ്. നമ്മൾ ഈ ഇദ്ദേഹത്തിന്റെ ജീവചരിത്രമൊക്കെ വായിച്ചു വരുമ്പോൾ പല കാര്യങ്ങളിലും മധ്യസ്ഥനായിട്ട് പറയാറുണ്ട്. ഒന്ന്, ഈ മദ്യപാനികളുടെ മധ്യസ്ഥൻ. കാരണം രണ്ട് കാര്യങ്ങളുണ്ട് അങ്ങനെ പറയാനായിട്ട്. ഒന്ന്, ഇദ്ദേഹം ഇങ്ങനെ ശരീര നിഗ്രഹത്തെക്കുറിച്ചും ഈ സെൽഫ് മോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ മോട്ടിഫിക്കേഷൻ ഓഫ് the body എന്നൊക്കെ പറയപ്പെടുന്ന സംഭവമാണ്. ശരീര നിഗ്രഹം, ശരീരത്തെ എങ്ങനെ, ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ ആസക്തികളെയൊക്കെ എങ്ങനെ വരുതിയിൽ കൊണ്ടുവരാമെന്നതിനെ കുറിച്ച് ഇദ്ദേഹം ഏറ്റവും കൂടുതൽ അതിന് പ്രാധാന്യം കൊടുത്താണ് പ്രസംഗിച്ചതെന്ന് അലക്സാൻഡ്രിയയിലെ വിശുദ്ധ ക്ലെമന്റിന്റെ ലിഖിതങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ റൈറ്റിങ്സ് അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചു, മത്തിയാസ് ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചത് ഈ ശരീര നിഗ്രഹത്തെക്കുറിച്ചാണെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്വന്തം താല്പര്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിന്റെയും, മദ്യപാനം മാത്രമല്ല, ലഹരി മാത്രമല്ല, ഏതൊരു കാര്യത്തിന്റെയും കാര്യത്തിൽ നിന്നും രക്ഷ നേടുവാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു അപ്പോസ്തലൻ കൂടിയാണ് മത്തിയാസ് എന്ന് പറയുന്നുണ്ട്. കാരണം നമ്മൾ നമ്മൾ നമുക്ക് ഇപ്രകാരം മനസ്സിലാക്കാൻ സാധിക്കും.
മത്തിയാസിന്റെ മത്തിയാസ് ആർക്ക് പകരക്കാരനായിട്ട് വന്നു ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിച്ച യൂദാസിന് പകരം വന്നിരിക്കുന്ന ആളാണ് മത്തിയാസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അങ്ങനെയുള്ള താല്പര്യങ്ങളെയൊക്കെ വരുതിയിലാക്കാനായിട്ട് പകരക്കാരനായ മത്തിയാസിന്റെ മാധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിക്കുന്ന നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ മത്തിയാസിന്റെ അപ്പോസ്തലൻ എന്ന പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെട്ടു എന്ന് പറയപ്പെടുന്ന സംഭവത്തിലൂടെ നമ്മൾ ഈ ഇന്നത്തെ സങ്കീർത്തനമൊക്കെ വായിക്കുന്നത്, പ്രതിഫല സങ്കീർത്തനമായിട്ട് വായിക്കുന്ന വാക്യം സുന്ദരമാണ്. തൻ്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോടൊപ്പം കർത്താവ് അവനെ ഇരുത്തും. സങ്കീർത്തനം നൂറ്റി പ പതിമൂന്നിൽ നിന്നുള്ള വാക്യമാണ്. തൻ്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോടൊപ്പം കർത്താവിനെ ഇരുത്തും, ഒരു പ്രധാന സ്ഥാനത്തേക്ക് അവനെ ഇരുത്തുന്നു എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഈ ശരീരത്തിന്റെ നിഗ്രഹം, ജഡത്തിന്റെ നിഗ്രഹം എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ധനമോഹം. ഈ യൂദാസ് അതായിരുന്നല്ലോ, യൂദാസിന് പണക്കൊതിയായിരുന്നു. ഈ പണക്കൊതി എന്നൊക്കെ പറയുന്നത് കൊണ്ട് നശിക്കുന്ന മനുഷ്യർക്ക് പകരം നിൽക്കാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് മത്തിയാസ്. അപ്പോ ഈ ഒരു റീപ്ലേസിങ് നമുക്ക് ഈശോ തരുന്നൊരു സന്ദേശമുണ്ട്. അതായത് നമുക്കുള്ളിൽ ഒരു യൂദാസുണ്ട്. നമുക്കുള്ളിലെ യൂദാസിനെ മാറ്റിയിട്ട് മത്തിയാസായി മാറാൻ ഉള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ സുവിശേഷ ഭാഗം, അല്ലെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ്, ഈ ഈ അപ്പോസ്തല പ്രവർത്തനത്തിന്റെ വചനഭാഗം, അല്ലെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ്. കാര്യം നമ്മുടെ ഉള്ളിലും ജഡത്തിന്റെ ആഗ്രഹങ്ങളുണ്ട്, ലഹരിയോടുള്ള താല്പര്യങ്ങളുണ്ട്, സർവോപരി പണത്തോടുള്ള കൊതിയുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കുള്ളിലും പല തോതിലുണ്ട്, പല അളവിലുണ്ട്. നമുക്കുള്ളിലെ യൂദാസ്, നമുക്കുള്ളിലെ ഈ യൂദാസിനെ മാറ്റിയിട്ട്, കാരണം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കുള്ളിലെ യൂദാസിന്റെ പ്രവൃത്തികൾ കൊണ്ട് യൂദാസിനെ പോലെ നമ്മൾ നശിക്കും. അങ്ങനെ നശിക്കാതിരിക്കണമെങ്കിൽ നമുക്കുള്ളിലെ യൂദാസിനെ മാറ്റിയിട്ട് അവിടെ മത്തിയാസ് സ്ഥാപിക്കപ്പെടണം. സെൽഫ് മോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ശരീര നിഗ്രഹത്തെക്കുറിച്ചും ധനത്തോടൊക്കെയുള്ളത് ഒരു ഡിറ്റാച്ച്മെന്റിൽ ജീവിക്കുന്ന ഒരാൾ നമുക്കുള്ളിൽ രൂപപ്പെട്ടു വരേണ്ടതായിട്ട്. അപ്പോൾ നമ്മൾ മത്തിയാസായി മാറും, പകരക്കാരനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിട്ട് നമ്മൾ മാറും. അതാണ് നമുക്ക് ഈ ഭാഗത്ത് മനസ്സിലാക്കാൻ സാധിക്കും. മത്തിയാസ് എന്ന വാക്കിൻ്റെ അർത്ഥം യഹോവയുടെ സമ്മാനം എന്നാണ്, gift of God, gift of Yahweh എന്നാണ്. ദൈവത്തിന്റെ സമ്മാനമുള്ള സമ്മാനമായി മാറുന്നൊരു ജീവിതമായിട്ട് നമ്മുടെ ജീവിതം മാറണം എന്നുള്ളതാണ് ഓർപ്പിക്കുന്നത്. ഇദ്ദേഹം ഈ കാർപ്പൻട്രിയുടെ ടൈലറിങ്ങിന്റെ ഒക്കെ മധ്യസ്ഥനായിട്ട് അറിയപ്പെടുന്നുണ്ട്. കാർപ്പൻട്രിയുടെ മധ്യസ്ഥനായിട്ട് അറിയപ്പെടുന്നതിന്റെ കാരണം ഇദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പലതും ഇദ്ദേഹം ഒരു മഴുവുമായിട്ട് നിൽക്കുന്ന ചിത്രമാണ്. ഇത് രക്തസാക്ഷിത്വമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും അത്, പക്ഷെ മഴുവുമായിട്ട് ഇരിക്കുന്നൊരു ചിത്രമാണ്. അപ്പൊ അതുകൊണ്ട് അത് ഇങ്ങനെ തടിയും അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ മധ്യസ്ഥനായിട്ട് പറയുന്നുണ്ട്. പിന്നീട് ഇദ്ദേഹത്തിന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട പല ട്രഡീഷണൽ കഥകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം ടൈലറിങ്ങിന്റെ ഈ തുന്നലിന്റെ മധ്യസ്ഥനായിട്ട് അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം അറിയപ്പെടുന്നൊരു മറ്റൊരു വസ്തുത, ഇദ്ദേഹം ഒരു പ്രത്യാശയുടെ വിശുദ്ധനായിട്ട് അറിയപ്പെടുന്നുണ്ട്. കാരണം ഇത് തന്നെയാണ്, ഇദ്ദേഹം ഈ പുറത്ത് നിന്നൊരാള് ഒരു രീതിക്ക് ചിന്തിക്കാത്ത രീതിയിൽ ഈശോ തിരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരിൽ ഒരാളായി എണ്ണപ്പെട്ടു എന്ന് പറയപ്പെടുമ്പോൾ അതിലൊരു വലിയ പ്രത്യാശ നൽകുന്നൊരു, നീയും എണ്ണപ്പെടും, നീയും ക്രിസ്തുവിനോ ക്രിസ്തുവിന്റെ ശിഷ്യഗണത്തോടൊപ്പം എണ്ണപ്പെടും എന്ന് പറഞ്ഞ പ്രത്യാശയുണ്ട്. അപ്പൊ പ്രത്യാശയുടെ വിശുദ്ധനായിട്ട് കൂടി ഇദ്ദേഹം പേട്രൺ സെയിന്റ് ഓഫ് ഹോപ്പ് എന്നുകൂടി ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. നമുക്കിങ്ങനെ പല കാര്യങ്ങളിലും മധ്യസ്ഥനാണ് വിശുദ്ധ മത്തിയാസ്. നമ്മള് നമുക്കിങ്ങനെ പൗലോസ് അപ്പോസ്തലന്റെ ഒന്ന് തിമോത്തി ആറാം അധ്യായത്തില് നമ്മള് ചില വാക്യങ്ങളൊന്ന് വായിക്കാം. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാവുന്ന വാക്യങ്ങളാണ്. ഇത് പറയുന്നത് ഇങ്ങനെയാണ്. ആറാം അധ്യായം അഞ്ചാം വാക്യം: ദുഷിച്ച മനസ്സുള്ളവരും സത്യബോധമില്ലാത്തവരും ദൈവഭക്തി ധനലാഭത്തിനുള്ള മാർഗമാണെന്ന് കരുതുന്നവരുമായ മനുഷ്യൻ തമ്മിലുള്ള തുടർച്ചയായ വാദകോലാഹലങ്ങളാണ് ഇതിന്റെ ഫലം. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. ചില വാക്കുകളൊന്ന് ഓർക്കുക. ദുഷിച്ച മനസ്സുള്ള, ഈ യൂദാസിനെ സംബന്ധിക്കുന്നതാണ്. ദുഷിച്ച മനസ്സുള്ളവൻ, സത്യബോധമില്ലാത്തവൻ, ദൈവഭക്തി ധനലാഭത്തിനുള്ള മാർഗമാണെന്ന് കരുതുന്നവരും. ഇത് ഇപ്പോഴത്തെ ഒരു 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 പരാജയമാണ് നമ്മുടെ ഈ കാലഘട്ടത്തിലെ തിരുസഭയിലെ, കുറെ കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ തിരുസഭയിലെ സമർപ്പിതരുടെ നാശത്തിന്റെ കാരണം, അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു തിന്മ ആയിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കും. പള്ളിയിൽ എന്ത് നടന്നാലും, പള്ളിയിലെ പ്രോഗ്രാംസ് എന്ത് നടന്നാലും, പള്ളിയിൽ എന്താണ് ഒരു വലിയ ആഘോഷം നടക്കുന്നു, തിരുനാൾ നടക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടക്ട് ചെയ്യേണ്ടി വരുന്നു, ഒരു നൊവേന പ്രാർത്ഥന നടക്കുന്നു, എന്ത് കാര്യം ചെയ്താലും ഇതിനകത്ത് ഇതൊക്കെ ഒരു ഇൻകം സോഴ്സായിട്ട് കാണുക, അങ്ങനെ കാണാവോ എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് തന്നെ കൺഫ്യൂഷൻ തോന്നും. ചിലപ്പോൾ ചില വലിയച്ഛന്മാരൊക്കെ പോലും അങ്ങനെ അങ്ങനെ ചില നേട്ടങ്ങളൊക്കെ ഇടവകയിലുണ്ടായല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഈ ഈ തിരുനാൾ നടത്തിയപ്പോഴത്തേക്ക് ഇത്രയും ലാഭം പള്ളിക്ക് കിട്ടിയില്ലേ, അത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ആ അങ്ങനെ ലാഭങ്ങൾ ഈ ഭക്തിയുടെ മാർഗത്തിലൂടെ സ്വരൂപിക്കേണ്ടതാണോ എന്നൊരു ചോദ്യമുണ്ട്. ഈ ഭക്തിയുടെ കാര്യം പറഞ്ഞ് നേർച്ച പറഞ്ഞുമാണോ ഈ അല്ലെങ്കിൽ ഒരു തിരുനാൾ നടത്തിയൊക്കെയാണോ നമുക്കിങ്ങനെ പൈസ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിനൊക്കെ പൈസ ഇങ്ങനെ പള്ളിക്ക് സ്വരുക്കൂട്ടേണ്ടതായിട്ടുള്ളത്? അതൊരു ചോദ്യം, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മളൊരു ഇരുന്നൊന്ന് ആലോചിക്കേണ്ട ചോദ്യമാണ്.
ഈ വാക്യം ഒന്നും കൂടെ വായിക്കാം. വാക്യം ഇങ്ങനെയാണ്, അഞ്ച് ഒന്ന് തിമോത്തി ആറാം അധ്യായം അഞ്ചാം വാക്യം. ദുഷിച്ച മനസ്സുള്ളവരും സത്യബോധമില്ലാത്തവരും ദൈവഭക്തി ധനലാഭത്തിനുള്ള മാർഗമാണെന്ന് കരുതുന്നവരുമായ മനുഷ്യർ എന്നാ പറയുന്നത്. ദുഷിച്ച മനസ്സിനോടും സത്യബോധമില്ലായ്മയ്ക്കും ചേർത്ത് വെച്ച് പറയുന്നൊരു കാര്യമാണ് ദൈവഭക്തി ധനലാഭത്തിനുള്ള മാർഗമാണെന്ന് കരുതുന്ന മനുഷ്യൻ. അതൊരു വലിയ തിന്മയായിട്ടാണ്. എന്നിട്ട് അടുത്ത വരി ഒന്ന് തിമോത്തി ആറ് ആറ്, ആ വാക്യം എങ്ങനെയാണ്? ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. പിന്നെ തുടർന്നുള്ള വാക്യങ്ങളും നമുക്ക് വായിക്കാണ്ട് സാധിക്കും. ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവൻ പ്രലോഭനത്തിനും കെണിയിലും മനുഷ്യനെ അധപ്പതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിലും നിപതിക്കുന്നു. ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവൻ, അത് സാധാരണക്കാരോ സമർപ്പിതനോ ആരോ ആകട്ടെ, ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ മനുഷ്യനെ അധപ്പതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിൽ നിപതിക്കുന്നു. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു പോകാനും ഒട്ടേറെ വ്യതകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയുണ്ട്. സത്യത്തിൽ ഇതിങ്ങനെ ജൂദാസിന്റെ അന്ത്യവുമായിട്ട് അല്ലെങ്കിൽ പ്രവൃത്തിയും അന്ത്യവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പെടുത്തി അല്ലെങ്കിൽ ആ ഒരു ചിന്തയോട് കൂടി അതും കൂടെ ചേർത്ത് വെച്ചിട്ടൊക്കെ പൗലോസ് എഴുതിയ വരികളാണ് നമ്മൾ ചിന്തിക്കണം. തിമോത്തിക്ക് എഴുതുന്ന വരികളാണ്. ഒന്ന് തിമോത്തി ആറ് അഞ്ച് ആറ് തൊട്ട് താഴോട്ട് വരുന്ന വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. അതിന് ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം പകരം നിൽക്കാനായിട്ടുള്ളൊരു മനസ്സ്, അതാണ് മത്തിയാസ്. വിശുദ്ധ മത്തിയാസ് അപ്പോസ്തലന്റെ തിരുനാൾ ആഘോഷിക്കാൻ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഇതാ, അറിഞ്ഞോ അറിയാതെയോ നമ്മൾ സമർപ്പിതനാവട്ടെ, അല്ലെങ്കിൽ സാധാരണ ഒരു അൽമായനായിരിക്കട്ടെ, ഏതെങ്കിലും ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു കാര്യത്തിന് പ്രാധാന്യം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? എൻ്റെ ഉള്ളിലെ പണ പണക്കൊതിയുടെ യൂദാസിന്റെ പകരമായി ഒരു ദൈവ ദൈവദാനമാണ് ജീവിതമെന്ന ബോധ്യത്തിൽ ജീവിക്കുന്ന പണക്കൊതിയൊന്നും ഇല്ലാത്തൊരു മത്യാസിനെ സ്ഥാപിക്കാൻ എനിക്ക് പറ്റുമോ? എൻ്റെ ഉള്ളിലെ യൂദാസിനെ മാറ്റി മത്യാസിനെ സ്ഥാപിക്കാൻ പറ്റുമോ? അതിനെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.